Hi, welcome all to Lechuz Edu Tips. Lechuz Edu ടിപ്സിലേക്ക് എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമ്മുടെ ക്ലാസ് കറണ്ട് അഫയേഴ്സിൻ്റെതാണ്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? വരാൻ പോകുന്ന എല്ലാ പി എസ് സി എക്സാമിനേഷനും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ നിങ്ങൾക്കറിയാം, തൊട്ടടുത്ത് നടക്കാൻ പോകുന്ന യൂണിവേഴ്സിറ്റി എൽ ജി എസ് മെയിൻസിനൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഇത് കറണ്ട് അഫയേഴ്സ്. ഇപ്പോൾ എൽ ഡി സിക്കൊക്കെ കറണ്ട് അഫയേഴ്സ് നമുക്ക് മാർക്ക് വെയിറ്റേജ് കൂടുതലാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പം ഇനി എഴുതാൻ പോകുന്ന ഏതൊരു പി എസ് സി എക്സാമിനേഷൻ, അതായത് ഏതൊരു പി എസ് സി എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് കറണ്ട് അഫയേഴ്സ്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സിന് വേണ്ടി നമുക്ക് മാത്രമായിട്ട് നമുക്ക് ലെച്ചൂസ് കറണ്ട് അഫയേഴ്സ് എന്നും പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. ഇപ്പം ഇന്ന് തൽക്കാലം ഞാനിപ്പോൾ ഇതിലാണ് ഇടുന്നത്. പിന്നീടുള്ള കറണ്ട് അഫയേഴ്സ് നമ്മൾ ലെച്ചൂസ് കറണ്ട് അഫയേഴ്സ് എന്നും പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. സെർച്ച് ചെയ്താൽ മതി കേട്ടോ. യൂട്യൂബിൽ കയറിയിട്ട് ലെച്ചൂസ് കറണ്ട് അഫയേഴ്സ്. നിങ്ങൾ ഈ ലെച്ചൂസ് ശ്രദ്ധിക്കണം, ഇത് L E C H U Z ആണ് ലെച്ചൂസ്. അപ്പൊ ലെച്ചൂസ് കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ കറണ്ട് അഫയേഴ്സിന്റെ ചാനൽ കിട്ടും. റീസെന്റ് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഇനി വരും നാളുകളിൽ കറണ്ട് അഫയേഴ്സിന്റെ വീഡിയോ ലെച്ചൂസ് കറണ്ട് അഫയേഴ്സിലായിരിക്കും. അപ്പൊ കറണ്ട് അഫയേഴ്സ് വേണമെന്നുള്ളവര് ലെച്ചൂസ് കറണ്ട് അഫയേഴ്സ് ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക് കേട്ടോ. അപ്പൊ നമ്മൾ കറണ്ട് അഫയേഴ്സ് ആണ് പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് syllabus wise class L G S നടക്കാൻ പോകുന്ന എൽ ജി എസിനും നടക്കാൻ പോകുന്ന എൽ ഡി സിക്കും സിലബസ് വൈസ് ക്ലാസ് ആവശ്യമുണ്ട്. പെയ്ഡ് ക്ലാസ് വേണമെന്നുള്ളവർക്ക് six two three eight nine four eight nine double one എന്നുള്ള വാട്സാപ്പ് നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടും. ഒരുപക്ഷെ ഉടനെ റിപ്ലൈ കിട്ടില്ല, കാരണം സാറ്റർഡേ സൺഡേ ഒക്കെ ചില സമയത്ത് ഞാൻ വീട്ടിലുണ്ടാവണമെന്നില്ല. എന്താ പറയുന്നത്, ചില സമയത്ത് നമ്മൾ നാട്ടിൽ പോകുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ കാര്യങ്ങളൊക്കെ ആയിട്ട് മാറി നിൽക്കുന്നതുകൊണ്ട് സാറ്റർഡേ സൺഡേ എന്താണെങ്കിലും ഫോൺ നോക്കുന്നത് വളരെ കുറവായിരിക്കും. എനിവേ മൺഡേ നിങ്ങൾക്ക് എന്താണെങ്കിലും റിപ്ലൈ കിട്ടും. അപ്പോൾ six two three eight nine four eight nine double വണ്ണിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ സിലബസ് വൈസുള്ള ക്ലാസ്സുകളെ പറ്റി നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, വിളിക്കേണ്ട, കോൾ ചെയ്യേണ്ട, WhatsApp message only. See, current അഫയേഴ്സിലേക്ക് പോവുകയാണേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാഗ്സസെ പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യക്കാരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ തൊട്ടടുത്ത വർഷമാണ്. ഇപ്പൊ കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പോൾ പലർക്കും ഉള്ളൊരു സംശയമാണ് എവിടുന്ന് എങ്ങനെയൊക്കെ പഠിക്കണം എന്നുള്ളത് അല്ലേ? അപ്പൊ നമ്മൾ തരുന്ന കറണ്ട് അഫയേഴ്സ് സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ പഠിച്ചു പോവുക. സി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാഗ്സസെ പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യക്കാരനാണ് ഡോക്ടർ രവി കണ്ണൻ. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാഗ്സസെ അവാർഡിന് പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യക്കാരൻ എന്നാണ് ക്വസ്റ്റ്യൻ. ആർക്കാണ്? ഡോക്ടർ രവി കണ്ണനാണ്. ഏഷ്യയുടെ നൊബേൽ സമ്മാനം എന്നറിയപ്പെടുന്നതാണ് മാഗ്സസെ പുരസ്കാരം. മാഗ്സസെ പുരസ്കാരം അറിയപ്പെടുന്നത് ഏഷ്യയുടെ നൊബേൽ സമ്മാനം എന്നാണ്. ഏഷ്യയുടെ നൊബേൽ എന്നറിയപ്പെടുന്ന മാഗ്സസെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അർഹനായ ഇന്ത്യക്കാരനാണ് ഡോക്ടർ രവി കണ്ണൻ. മാഗ്സസെ പുരസ്കാരം നേടുന്ന അൻപത്തി ഒൻപതാമത് ഇന്ത്യക്കാരൻ കൂടിയാണ് ആര്? ഡോക്ടർ രവി കണ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാഗ്സസെ പുരസ്കാരത്തിന് അർഹനായ അർഹരായ മറ്റുള്ളവരാണ് മിറിയം കൊറോണൽ ഫെറർ, കോർവി രക്ഷാനന്ദ്, ഉഗേനിയ ലെമോസ് എന്നിവർ. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? പുരസ്കാരത്തിന് അർഹരായ ഇന്ത്യക്കാരനാണ് ഡോക്ടർ രവി കണ്ണൻ. രവി കണ്ണനോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാഗ്സസെ പുരസ്കാരത്തിന് അർഹരായ മറ്റു വ്യക്തികളാണ് മിറിയം കൊറോണൽ ഫെറർ, കോർവി രക്ഷാനന്ദ, ഉഗേനിയ ലെമോസ. പറ്റുമെങ്കിൽ ഒരു നോട്ട്ബുക്ക് അങ്ങ് എടുത്തിട്ട് നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുത്തോളൂ. കാരണം ഇത് ന്യൂസ് പേപ്പർ വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന കറണ്ട് അഫയേഴ്സ് ആണ്. ഓക്കെ, ഇത് നമ്മൾ തന്നെ സ്വയം പത്രം വായിച്ച് പ്രിപ്പയർ ചെയ്തിരിക്കുന്ന കറണ്ട് അഫയേഴ്സ് ആണ്. അടുത്ത നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ശാന്തി സ്വരൂപ ഭട്നഗർ പുരസ്കാരത്തിന് അർഹനായ മലയാളി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ആദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ശാന്തി സ്വരൂപ ഭട്നഗർ പുരസ്കാരം അതിനർഹനായ മലയാളിയാണ് doctor A T Biju. Doctor A T Biju. Shanti Swarup Bhatnagar പുരസ്കാരം നമുക്കറിയാം ശാസ്ത്ര ഗവേഷകർക്ക് നൽകുന്ന അവാർഡാണ്. ആരാ കൊടുക്കുന്നത്? സി എസ് ഐ ആർ ആണ്. നാൽപ്പത്തിയഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള, അതായത് വേണമെങ്കിൽ യുവജനങ്ങളെന്ന് പറയാം, നാൽപ്പത്തഞ്ചിന് വയസ്സിന് താഴെ പ്രായമുള്ള ശാസ്ത്ര ഗവേഷകർക്ക് സി എസ് ഐ ആർ നൽകുന്ന അവാർഡാണ് ശാന്തി സ്വരൂപ ഭട്നഗർ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ശാന്തി സ്വരൂപ ഭട്നഗർ പുരസ്കാരത്തിന് അർഹനായ മലയാളി ഡോക്ടർ എ ടി ബിജു. പഠിച്ചു വെച്ചേക്കാം കേട്ടോ. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡിന് അർഹനായത് വയലാർ അവാർഡിന് അർഹനായത് ശ്രീകുമാരൻ തമ്പിയാണ് അല്ലെ? ശ്രീകുമാരൻ തമ്പിക്കായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മകഥയായിട്ടുള്ള ജീവിതം ഒരു പെൻഡുലം എന്നുള്ള ആത്മകഥയ്ക്ക്, ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയാൽ വയലാർ അവാർഡ് ആർക്ക് ലഭിച്ചത്? ശ്രീകുമാരൻ തമ്പിക്ക് ലഭിച്ചത്. ഞാൻ ആദ്യമേ നിങ്ങളോട് ഓർമ്മിപ്പിച്ചു, കറണ്ട് അഫയേഴ്സ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. പരീക്ഷ എടുക്കാനായിട്ട് കാത്തിരിക്കാതെ നിങ്ങൾ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്യുക. ഓരോ എക്സാമിനും നിങ്ങൾ അങ്ങനെ ചെയ്യുക. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ കാണുന്ന ഒരു രീതിയുണ്ട്, എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പം ഒരു പഠനം, അത് കഴിഞ്ഞിട്ട് ആ ഒരു ചൂട് ഒന്ന് രണ്ട് ദിവസം നിൽക്കും, അത് കഴിഞ്ഞിട്ട് പതുക്കെ അങ്ങ് മാറ്റി അങ്ങ് പോകും. പിന്നെ അടുത്തത് കൺഫർമേഷൻ വരണം, അപ്പം അടുത്തൊരു പഠനം സ്റ്റാർട്ട് ചെയ്യും, രണ്ട് മൂന്ന് ദിവസം ആ ചൂട് പോകും. അത് കഴിഞ്ഞിട്ട് ഹാൾ ടിക്കറ്റ് കയ്യിൽ വന്നാൽ മാത്രമേ മുഴുവൻ സമയം പഠിക്കാനായിട്ട് ഇരിക്കത്തുള്ളൂ. ആ ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ, ഞാൻ ഈ പറയുന്നത് കേൾക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികൾക്കും ഉണ്ടെങ്കിൽ തൽക്കാലം അതിനെ അങ്ങ് മാറ്റി വെച്ചേക്കുക. മാറ്റി വെച്ചിട്ട് ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങുക. ഇനിയും നിങ്ങൾക്കൊന്നും അറിയില്ല എന്നുള്ള ധാരണയാണെന്നുണ്ടെങ്കിൽ സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ പഠിക്കുക. അങ്ങനെ സിസ്റ്റമാറ്റിക് പഠനം വേണമെന്നുണ്ടെങ്കിൽ സിലബസ് വൈസ് നമ്മൾ ക്ലാസ്സിൽ ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ ആപ്പിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ ഫോൺ നമ്പറിലേക്ക് ഒന്ന് വാട്സാപ്പ് മെസ്സേജ് ഇടുക. വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല കേട്ടോ, വാട്സാപ്പ് മെസ്സേജ് ഇടുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ റിപ്ലൈ തരാം, എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് തരാൻ ഞാൻ തയ്യാറാണ്, പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോഴേ റിപ്ലൈ കിട്ടണം എന്ന് വിചാരിക്കരുത്. നമ്മുടെ ഒരു ഫ്രീ ടൈം അനുസരിച്ച് ചെയ്യത്തുള്ളൂ. കാരണം ആപ്പിലും ക്ലാസ് ചെയ്യുന്നുണ്ട്, നമ്മൾ യൂട്യൂബും ക്ലാസ്സൊക്കെ ചെയ്യുന്നുണ്ട്, അതിനൊപ്പം വേറെ പല പരിപാടികൾ എനിക്കുണ്ട്. കുറച്ച് സാമൂഹ്യ പ്രവർത്തനം അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സമയം വളരെ കുറവാണ്. ഓക്കെ, എന്നാലും ഞാൻ എൻ്റെ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും എന്നെ കൊണ്ടാവുന്ന പറഞ്ഞു തരാം. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചെന്താ? വയലാർ അവാർഡ് അല്ലേ? ആർക്കാ കിട്ടിയത്? ശ്രീകുമാരൻ തമ്പിക്കാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥ ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്കാണ് എന്താ വയലാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ചത്. ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന current affairs very very important ആണ്. ഒരെണ്ണം പോലും വിട്ടുകളയാതെ പറ്റുമെങ്കിൽ ഒരു നോട്ട്ബുക്ക് എടുത്ത് എഴുതി വച്ച് പഠിക്കുക. നിയമസഭാ സാംസ്കാരിക അവാർഡിന് അർഹനായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നിയമസഭാ സാംസ്കാരിക അവാർഡിന് അർഹനായ വ്യക്തിയാണ് എം ടി വാസുദേവൻ നായർ. നിയമസഭാ സാംസ്കാരിക അവാർഡ് അല്ലെ കൊടുക്കുന്നത് എന്തിനാണ്? സാഹിത്യം, സാംസ്കാരികം, കല, കല, സാഹിത്യം, സാംസ്കാരികം എന്നീ മേഖലകളിൽ സമഗ്ര സംഭാവനകൾ ചെയ്ത വ്യക്തികൾക്ക് നൽകുന്ന അവാർഡാണ് ഏത്? നിയമസഭാ സാംസ്കാരിക അവാർഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിയമസഭാ സാംസ്കാരിക അവാർഡ് ലഭിക്കുകയുണ്ടായത് മലയാളത്തിന്റെ അഭിമാനമായിട്ടുള്ള എം ടി വാസുദേവൻ നായർക്കാണ്. ഈ പുരസ്കാരം ആദ്യം ലഭിച്ചത് ടി പത്മനാഭനാണ്. എഴുതി വെച്ചോളൂ, ഈ പുരസ്കാരം ആദ്യം ലഭിച്ചത് ടി പത്മനാഭനാണ്. നിയമസഭാ സാംസ്കാരിക അവാർഡ് ആദ്യം ലഭിച്ചത് ടി പത്മനാഭൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിയമസഭാ സാംസ്കാരിക അവാർഡ് നേടിയതാരാണ്? എം ടി വാസുദേവൻ നായർ. അതുപോലെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ലെച്ചൂസ് എഡ്യു ടിപ്സിന്റെ പെയ്ഡ് ക്ലാസ്സിൽ L D C L G S ഒക്കെ എടുത്താലും നിങ്ങൾക്ക് അതിനകത്ത് ഡെയിലി കറണ്ട് അഫയേഴ്സ് എന്നും പറഞ്ഞ് കറണ്ട് അഫയേഴ്സിന് ഒരു പ്രത്യേക സീരീസ് ഉണ്ട്. പത്രം വായിക്കുന്ന അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡെയിലി നമ്മൾ കറണ്ട് അഫയേഴ്സ് എടുത്തിട്ട് വീഡിയോ ക്ലാസ്സും കൊടുക്കുന്നുണ്ട്, അതിനോടൊപ്പം പി ഡി എഫും കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ സീരീസ് ആണത്, ഒരു സ്പെഷ്യൽ ക്ലാസ് ആണത്. അപ്പോൾ നിങ്ങൾ വേണമെന്നുള്ളവർ, ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവർ ക്ലാസ്സുകൾ പർച്ചേസ് ചെയ്ത് പഠിച്ചു തുടങ്ങും കേട്ടോ. അടുത്തത് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? S K Vasanthan. S K വസന്തനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക അഞ്ച് ലക്ഷമാണ്. സംസ്ഥാന സർക്കാർ നൽകുന്ന സാഹിത്യത്തിനുള്ള പരമോന്നത പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയെ മാനിച്ചുകൊണ്ടാണ് എസ് കെ വസന്തന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുകയുണ്ടായത്. അതുപോലെ തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഭാഗത്തു നിന്ന് നമുക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഡെയിലി ക്ലാസ്സുകൾ ഇടാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ആവശ്യക്കാർ കൂടുതലുണ്ടല്ലോ എന്ന് കാണുമ്പോഴാണ് ക്ലാസ് എടുക്കുന്ന ഏതൊരു വ്യക്തിക്കാണെങ്കിലും എനർജിയും ക്ലാസ് എടുക്കാനും തോന്നുള്ളൂ. അതുകൊണ്ട് മാക്സിമം ചാനലൊന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനിടയിലും പി എസ് സി പ്രിപ്പയർ ചെയ്യുന്ന മറ്റു ഉദ്യോഗാർത്ഥികൾക്കിടയിലും ഷെയർ ചെയ്ത് നമ്മളെയും തിരിച്ച് സപ്പോർട്ട് ചെയ്യാനായിട്ട് താഴ്മയായിട്ട് ആവശ്യപ്പെടുവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ക്ലാസ് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതൊക്കെ ഒരു നല്ലൊരു കമൻറ്റൊക്കെ കാണുമ്പോൾ of course it's a great energy. അപ്പോൾ നമുക്ക് നല്ലൊരു എനർജി വരുവാണ്, അപ്പോൾ നമുക്കും ക്ലാസ് ചെയ്യാൻ തോന്നും. അതേസമയം ചിലപ്പോൾ ജസ്റ്റ് കണ്ടു ഒരു ലൈക്ക് പോലും അടിക്കാതെ പോകുന്ന ആൾക്കാരും ഉണ്ട്, ഞങ്ങൾക്കറിയാം. അപ്പം അതുകൊണ്ട് ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കും, നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല, വിരൽ വെച്ച് ഒന്ന് കുത്തിയേക്ക്. ഓക്കെ, അപ്പം ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഈ ചാനലിലെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനിടയിലോ അല്ലെങ്കിൽ P S C prepare ചെയ്യുന്നവർക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് തിരിച്ച് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അടുത്തത് നോക്കൂ, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ എസ് പി എസ് അക്ഷര പുരസ്കാരത്തിന് അർഹനായത്. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ എസ് പി എസ് അക്ഷര പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ് എം മുകുന്ദൻ. എം മുകുന്ദനെ അവാർഡിന് അർഹനാക്കിയ കൃതിയാണ് മുകുന്ദേട്ടന്റെ കുട്ടികൾ. ഓക്കെ, മുകുന്ദേട്ടന്റെ കുട്ടികൾ എന്ന് പറയുന്ന കൃതിക്കാണ് എം മുകുന്ദന് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ എസ് പി എസ് അക്ഷര പുരസ്കാരം ലഭിക്കുകയുണ്ടായത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ചില ഇമ്പോർട്ടൻ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് എക്സാമിനേഷന് ചോദിക്കാൻ കൂടുതൽ സാധ്യതയുള്ള കുറേ അവാർഡ്സ് ആണ് പരിചയപ്പെടുത്തിയത്. ഒരു ബുക്ക് എടുത്ത് എഴുതി വെച്ച് പഠിക്കുക. നമ്മുടെ ഓരോ ക്ലാസ്സും നോട്ട് എഴുതുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു എന്താ പറയുന്നത് നഷ്ടം ഉണ്ടാവില്ല, ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ പ്രൂവ് ചെയ്യിച്ച ഒട്ടനവധി കുട്ടികളുണ്ട്. നമ്മൾ പിന്നെ ഒരുപാട് മാർക്കറ്റിംഗ് നടത്തുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും എനിക്കറിയാം ഈ വരുന്ന കുട്ടികളെല്ലാം ക്ലാസ് ഇഷ്ടപ്പെട്ട് തന്നെ ആ ഒരു കോൺഫിഡൻസോട് കൂടി വന്നിരിക്കുന്നവരാണെന്നറിയാം. അപ്പോൾ തീർച്ചയായിട്ടും ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളൊന്ന് ചാനൽ ഷെയർ ചെയ്ത് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.